അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ സയ്യിദ് അവറുകളോട് മജ്‌ലിസ് കാണുന്നൊരു കൂടപ്പിറപ്പാണ്. എൻ്റെ ഏട്ടത്തിന്റെ മകനക്കൊരു പ്രശ്നം വന്നിട്ട് ഞാൻ തങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയിലിൽ അകപ്പെട്ടിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തങ്ങൾ പറഞ്ഞിരുന്നു തഹജ്ജുദ് നിസ്കരിക്കാനും ഓതാനും ദിക്റുകൾ ചൊല്ലാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അതേപോലെ തന്നെ ചെയ്തു. ആ പതിനാല് ദിവസത്തിന് ശേഷം അവൻ പുറത്തിറങ്ങുന്നു തങ്ങൾ തങ്ങളുടെ അസറുള്ള നാവ് കൊണ്ട് പറഞ്ഞ അതേപോലെ തന്നെ അത് സംഭവിച്ചു. ഇന്ന് അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഇതിൽ വന്നത്. എനിക്ക് ഈ ഒരു മജ്‌ലിസ് കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങളുള്ള ഒരു മജ്‌ലിസാണ്. എന്താ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഞാൻ മക്കത്ത് വരെ പോകാനുള്ളൊരു ഇതുണ്ടായിട്ടുണ്ട്. ഈ മജ്‌ലിസ് കാണുമ്പോഴൊക്കെ റസൂലുള്ളാഹിക്ക് സലാം വിളിക്കുന്ന സമയത്ത് തങ്ങൾ പറയാറുണ്ട്, ആ കാബത്തുക്കൊക്കെ പോണ്ടേ, മദീന കാണണ്ടേ എന്നൊക്കെ. അപ്പോഴൊക്കെ മനസ്സിരുത്തിയിട്ട് അതിൻ്റെ കൂടെ ഞാൻ സലാം വിളിച്ചിട്ടുണ്ട്. എനിക്കവിടെ എത്താനും പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ മജ്‌ലിസ് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. തങ്ങളെ ദുആയിൽ എന്നും ഉൾപ്പെടുത്തണേ. മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാകാൻ വേണ്ടിയിട്ട് തങ്ങളെ ദുആ ചെയ്യുന്നുണ്ട്. മജ്‌ലിസ് ഉയരങ്ങളിലെത്തട്ടെ, വാനോളം ഉയരട്ടെ മജ്‌ലിസ്.
الله أكبر.